ചാവക്കാട് അഞ്ചങ്ങാടിയിൽ ഇരു സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടുപേരെ കുത്തി പരിക്കേൽപ്പിച്ചവരെ ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. കടപ്പുറം തൊട്ടാപ്പ് പുതുവീട്ടിൽ കലാം മകൻ ഹർഷാദ്, മുനയ്ക്കക്കടവ് പുതുവീട്ടിൽ ജിലാനി മകൻ സാഹിൽ, മുനയ്ക്കക്കടവ് കടപ്പുറം കടവിൽ നൌഷാദ് മകൻ നൌഫിർ, അഞ്ചങ്ങാടി കടപ്പുറം പുതുവീട്ടിൽ അഹമ്മദ് കുട്ടി മകൻ ലക്മിൽ എന്നിവരെയാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വിമൽ വി വിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കടപ്പുറം ഇരട്ടപ്പുഴ ചക്കരവീട്ടിൽ മുഹമ്മദ് ഉവൈസ്, സാലിഹ് എന്നിവർക്കാണ് അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചുള്ള ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. ആക്രമണത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായാണ് ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Sub inspector Baburaj, Anilkumar, civil police ഓഫീസർമാരായ ഹംദ്, മെൽവിൻ, വിനോദ്, നൌഫൽ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഉത്സവ സമയത്ത് സമാന സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് station house officer Vimal V V അറിയിച്ചു. C C T V news, Chavakkad.